കല്ലൂർക്കാട് പഞ്ചായത്തിലെ ഏഴ് എട്ട് വാർഡുകളിൽ അതിശക്തമായ കാറ്റിലും മഴയിലും വൻ കൃഷിനാശം. കല്ലൂർക്കാട് ഏഴാം വാർഡ് ഉൾപ്പെടുന്ന കൂച്ചൻ ഭാഗം നെടുങ്കല്ലേൽ വിൻസെന്റിന്റെ പുരയിടം മുതൽ പത്തകുത്തി nakapuzha ഭാഗത്ത് ഇന്ന് രാവിലെ പതിനൊന്ന് ഇരുപതോടെ ഉണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും വൻ കൃഷിനാശം. നിരവധി വീടിന്റെ മുകളിലേക്ക് മരം വീണു. ഒഴിവായത് വൻ ദുരന്തം. വടക്കുംമറ്റത്തിൽ സോളി, പാറയ്ക്കൽ തങ്കമ്മ എന്നിവരുടെ വീടിന്റെ മുകളിലേക്ക് മരം വീണു. ഏഴാനിക്കാട്ട് ജോർജ്, നീർനാൾ ജിജു, പരുതുബ്ലാക്കൽ ബെന്നി, ജോജോ കരുമാക്കൽ, വാസു ഏഴാനിക്കാട്ട് എന്നിവരുടെ പുരയിടത്തിലും നാശനഷ്ടം സംഭവിച്ചു. ഒഴിവായത് വൻ അപകടം.